Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor.
നിലമ്പൂരിൽ വീണ്ടും കാട്ടാന ആക്രമണം. വീടിന്റെ ചുറ്റുമതിൽ തകർത്തു. ചാലിയാർ പഞ്ചായത്തിലെ ആനപ്പാറ വെട്ടത്ത് ജോസിന്റെ മതിലാണ് ഇന്ന് പുലർച്ചെ 2:30-ഓടെ കാട്ടാന തകർത്തത്. വീടിന്റെ പിൻഭാഗത്തെ മതിൽ തകർത്ത് വീട്ടുമുറ്റത്തേക്ക് എത്തിയ കാട്ടാന പ്ലാവിലെ ചക്ക തിന്നാണ് മടങ്ങിയത്. അക്ബർ നെച്ചിയന്റെ പറമ്പിലെ ചക്കയും പറിച്ചെടുത്തു. നാസർ പത്തുതറയുടെ പറമ്പിലും കൃഷിനാശം വരുത്തി. ആനപ്പാറ മേഖല കുറച്ചു കാലമായി കാട്ടാന ഭീതിയിലാണ്. ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്നത് ആളുകളെ ആശങ്കയിലാക്കുകയാണെന്ന് പ്രദേശവാസിയായ സജി പറഞ്ഞു.
ഇന്ന് പുലർച്ചെ 2:30 മണിയായപ്പോഴാണ് വന്നത്. വന്ന് ചക്കയെല്ലാം പറിച്ച് ചവിട്ടി മറിച്ചു. ഈ ഭിത്തിയെല്ലാം തകർത്തിട്ടുണ്ട്, ഈ ചുറ്റുമതിൽ കെട്ടിയിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വലിയ നഷ്ടമാണ്. ഞങ്ങൾ അയൽവക്കത്ത് അറിഞ്ഞിരുന്നു. രാവിലെ ഞങ്ങൾ നേരം വെളുത്ത് എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോഴാണ് ഇതെല്ലാം അങ്ങനെ തകർത്ത് കിടക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ പരിസരവാസികളൊക്കെ ഇപ്പോൾ വന്ന് നോക്കി പോയിട്ടുണ്ട്.
വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കാട്ടാനകളെ ഉൾവനത്തിലേക്ക് കയറ്റിവിടണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ നിരവധി വീടുകളുടെ ചുറ്റുമതിലുകളും ഗേറ്റുകളുമാണ് കാട്ടാനകൾ തകർത്തത്. ആനഭീതിയിൽ രാത്രിയിൽ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. News bureau, Nilambur.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.